സുപ്രധാന നിയമങ്ങൾ DAY 4. വിവരാവകാശ കമ്മീഷണറുടെ അധികാരങ്ങളും ചുമതലകളും സെക്ഷൻ 18. കമ്മീഷൻ താഴെ പറയുന്ന വ്യക്തികളുടെ പരാതി സ്വീകരിക്കുകയും അന്വേഷിക്കുകയും ചെയ്യേണ്ടതാണെന്ന് പറയുന്നു. അതായത് ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ നിയമിക്കാത്തതിൽ ആർക്കാണോ വിവര അഭ്യർത്ഥന സമർപ്പിക്കാൻ കഴിയാതിരുന്നത്, അതുപോലെ തന്നെ ആരാവശ്യപ്പെട്ട വിവരമാണ് നിരസിക്കപ്പെട്ടത്, അതുപോലെ തന്നെ നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ ആർക്കാണോ തൻ്റെ വിവര അഭ്യർത്ഥനയോട് പ്രതികരണം ലഭിക്കാതിരുന്നത്, ഈടാക്കുന്ന ഫീസ് യുക്തിരഹിതമാണെന്ന് ആരാണോ കരുതുന്നത്, അതുപോലെ തന്നെ നൽകിയിരിക്കുന്ന വിവരങ്ങൾ അപൂർണമോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ തെറ്റായതോ ആണെന്ന് കരുതുന്നവർ, വിവരങ്ങൾ നേടുന്നതുമായി ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും കാര്യം ആവശ്യപ്പെടുന്നവർ. ഇത്തരം സാഹചര്യങ്ങളിൽ കമ്മീഷൻ താഴെ പറഞ്ഞിരുന്ന ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തികളുടെ പരാതി സ്വീകരിക്കുകയും അന്വേഷിക്കുകയും ചെയ്യേണ്ടതാണെന്ന് പറയുന്നു. കമ്മീഷന് അതിൻ്റെ സ്വമേധയായുള്ള അധികാരം ഉപയോഗിച്ച് ഏത് കാര്യത്തിലും അന്വേഷണത്തിന് ഉത്തരവിടാൻ സാധിക്കും. പരാതിയിന്മേൽ കമ്മീഷൻ അന്വേഷണം നടത്തുമ്പോൾ എല്ലാ പൊതുരേഖകളും പരിശോധനയ്ക്കായി കമ്മീഷന് നൽകണം. ഈ നിയമത്തിലെ വ്യവസ്ഥകൾ നടപ്പാക്കുന്നത് സംബന്ധിച്ച് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അതിൻ്റെ വാർഷിക റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുന്നു. കേന്ദ്ര സർക്കാർ ഈ റിപ്പോർട്ട് പാർലമെന്റിൻ്റെ ഇരുസഭയ്ക്കും മുമ്പാകെ സമർപ്പിക്കുകയും ചെയ്യുന്നു. അന്വേഷണവുമായി ബന്ധപ്പെട്ട് കമ്മീഷന് സിവിൽ കോടതിയുടെ അധികാരങ്ങളുണ്ട്. വ്യക്തികളെ, അതായത് സാക്ഷികളെ സമൻ ചെയ്യുന്നതിനും ഹാജരാകുന്നതിനും സത്യപ്രതിജ്ഞയിന്മേൽ വാക്കാലുള്ളതോ രേഖാമൂലമുള്ളതോ ആയ തെളിവുകൾ നൽകുന്നതിലും രേഖകളോ വസ്തുക്കളോ ഹാജരാക്കുന്നതിനും അവരെ നിർബന്ധിക്കുന്നതിന്, രേഖകളുടെ കണ്ടെത്തലും പരിശോധന ആവശ്യപ്പെടുന്നതിനും, അതുപോലെ തന്നെ സത്യവാങ്മൂലത്തിൽ തെളിവ് സ്വീകരിക്കുന്നതിന്, അതുപോലെ ഏതെങ്കിലും കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ ഏതെങ്കിലും പൊതുരേഖ ആവശ്യപ്പെടുന്നതിന്, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കമ്മീഷന് ഒരു സിവിൽ കോടതിയുടെ അധികാരങ്ങളുണ്ട് എന്ന് പറയുന്നു. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അതിൻ്റെ വാർഷിക റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുന്നു. സംസ്ഥാന സർക്കാർ ഈ റിപ്പോർട്ട് സംസ്ഥാന നിയമസഭയുടെ മുമ്പാകെ സമർപ്പിക്കുകയും ചെയ്യുന്നു. അടുത്തത് അപ്പീലിനെ കുറിച്ചാണ് പറയുന്നത്. സെക്ഷൻ 19 അപ്പീലിനെ പറ്റിയാണ് പറയുന്നത്. നിയമപ്രകാരം നിർദ്ദേശിച്ചിട്ടുള്ള സമയത്ത് ഒരു തീരുമാനം ലഭിക്കാത്ത വ്യക്തിയോ അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന ഇൻഫർമേഷൻ ഓഫീസറുടെ തീരുമാനത്തിൽ പരാതിയുള്ള വ്യക്തികളോ 30 ദിവസത്തിനുള്ളിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറേക്കാൾ ഉയർന്ന റാങ്കുള്ള ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് അപ്പീൽ സമർപ്പിക്കേണ്ടതാണെന്ന് പറയുന്നു സെക്ഷൻ 19. അപ്പീൽ സമർപ്പിക്കുവാൻ കഴിയാതെ വന്നതിന് മതിയായ കാരണമുണ്ടെന്ന് അപ്പീൽ അധികാരിക്ക് ബോധ്യപ്പെട്ടാൽ നിർദ്ദിഷ്ട സമയപരിധിക്ക് ശേഷവും അപ്പീൽ സ്വീകരിക്കാവുന്നതാണെന്ന് പറയുന്നു.
അപ്പീൽ സ്വീകരിച്ച് 30 ദിവസത്തിനകം അപ്പീൽ അധികാരി അത് തീർപ്പാക്കിയിരിക്കണമെന്ന് വ്യവസ്ഥയുണ്ട്. തീരുമാനം ലഭിച്ച ശേഷം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷനോ സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷനോ 90 ദിവസത്തിനകം രണ്ടാം അപ്പീൽ നൽകേണ്ടതാണെന്ന് സെക്ഷൻ 19 സബ്സെക്ഷൻ 3 പറയുന്നു. എന്നാൽ കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷനോ സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷനോ അപ്പീൽ സമയത്തിന് ഫയൽ ചെയ്യുന്നതിൽ നിന്ന് തടയപ്പെട്ടിരുന്നു എന്ന് ബോധ്യമാകുന്നിടത്ത് 90 ദിവസ കാലാവധിക്ക് ശേഷം അപ്പീൽ സ്വീകരിക്കാവുന്നതാണെന്നും പറയുന്നു. വിവരം നൽകുന്നതിൻ്റെ ഫീസ് കണക്കാക്കിയതിൻ്റെ വിശദാംശങ്ങൾ അപേക്ഷകനെ അറിയിച്ചിരിക്കണമെന്നും പറയുന്നു. പരാതി ഉണ്ടെങ്കിൽ അപ്പീൽ നൽകുന്നതിന് അപ്പീൽ അധികാരിയുടെ പേരും വിലാസവും അപ്പീൽ സമർപ്പിക്കുന്നതിനുള്ള കാലാവധിയും ഇതോടൊപ്പം അപേക്ഷകനെ അറിയിക്കേണ്ടതാണ്. ഏതെങ്കിലും കാരണത്താൽ അപേക്ഷ നിരസിക്കുകയാണെങ്കിൽ അതിനുള്ള കാരണവും അപേക്ഷകനെ അറിയിക്കേണ്ടതാണ്. അപേക്ഷകൻ ആവശ്യപ്പെട്ട വിവരങ്ങൾ ഭാഗികമായി വെളിപ്പെടുത്തേണ്ടതില്ലാത്ത ഭാഗം ഒഴിവാക്കി ബാക്കി വിവരങ്ങൾ ലഭിക്കാൻ പൗരന് അവകാശമുണ്ട്. ഒരു മൂന്നാം കക്ഷിയെക്കുറിച്ചുള്ള വിവരമായി ബന്ധപ്പെട്ട തീരുമാനത്തിനെതിരെ അപ്പീൽ ബോധിപ്പിച്ചിട്ടുള്ളപ്പോൾ കേന്ദ്ര സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷൻ ആ മൂന്നാം കക്ഷിക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗം വിശദീകരിക്കാനുള്ള ന്യായമായ അവസരം നൽകേണ്ടതാണെന്നും പറയുന്നു. അപ്പീൽ നടപടിക്ക് ഒരു അപേക്ഷ നിരസിച്ച് ന്യായീകരിച്ചിട്ടുള്ളപ്പോൾ അത് തെളിയിക്കാനുള്ള ബാധ്യത ആ അപേക്ഷ നിരസിച്ച കേന്ദ്ര സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിൽ നിക്ഷിപ്തമായിരിക്കും. സെക്ഷൻ 19 സബ്സെക്ഷൻ 8 പറയുന്നത് നിയമപ്രകാരം കേന്ദ്ര സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷന് താഴെ പറയുന്ന അധികാരങ്ങൾ ഉണ്ടായിരിക്കുന്നതാണെന്ന് പറയുന്നു. ഏതൊക്കെയാണെന്ന് നോക്കാം. ആക്ടിലെ വ്യവസ്ഥകൾ പാലിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനും പൊതു അധികാര സ്ഥാനത്തോട് താഴെ പറയുന്ന വ്യവസ്ഥകൾ ആവശ്യപ്പെടുന്നതിന്, പ്രത്യേക രീതിയിൽ വിവരങ്ങൾ പ്രാപ്യമാക്കുന്നതിന്, കേന്ദ്ര സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ നിയമിക്കുന്നതിന്, ചില വിവരങ്ങളോ അല്ലെങ്കിൽ ചില വിഭാഗത്തിലുള്ളതോ ആയ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന്, രേഖകളുമായി ബന്ധപ്പെട്ട സൂക്ഷിപ്പിനും സംരക്ഷണത്തിനും നശിപ്പിക്കലിനും അതിൻ്റെ നടപടികളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതിന്, ഉദ്യോഗസ്ഥന്മാർക്ക് വിവരാവകാശത്തിനുള്ള പരിശീലനം വ്യവസ്ഥ ചെയ്യുന്നത് വിപുലമാക്കുന്നതിന്, ഒരു വാർഷിക റിപ്പോർട്ട് നൽകുന്നതിന്, പൊതു അധികാരിയോട് പരാതിക്കാരന് വന്ന നഷ്ടത്തിനോ മറ്റ് ഹാനിക്കോ പരിഹാരം നൽകുന്നതിന് ആവശ്യപ്പെടുന്നതിന്, പിഴകൾ ചുമത്തുന്നതിന്, അപേക്ഷ നിരസിക്കുന്നതിന്. അടുത്ത സെക്ഷൻ 19 സബ്സെക്ഷൻ 9 പ്രകാരം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷനോ സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷനോ അതിൻ്റെ തീരുമാനത്തിൻ്റെ നോട്ടീസ് പരാതിക്കാരനും പൊതു അധികാരസ്ഥാനും നൽകേണ്ടതാണെന്ന് പറയുന്നു. കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷനോ സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷനോ നിർദ്ദിഷ്ട നടപടിക്രമത്തിൽ അനുസൃതമായി അപ്പീൽ തീരുമാനിക്കേണ്ടതാണെന്നും പറയുന്നു. കമ്മീഷൻ പരാതി നേരിട്ട് സ്വീകരിക്കുന്ന സന്ദർഭങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപേക്ഷ സ്വീകരിക്കാതിരിക്കുമ്പോൾ, നിശ്ചിത സമയപരിധിക്കുള്ളിൽ അപേക്ഷ തീർപ്പാകാതിരിക്കുമ്പോൾ, അതുപോലെ തന്നെ നിയമാനുസൃതമല്ലാത്ത രീതിയിൽ ഫീസ് ആവശ്യപ്പെടുമ്പോഴൊക്കെ എന്താണ് കമ്മീഷന് പരാതി നേരിട്ട് സ്വീകരിക്കാവുന്നതാണ്.
അടുത്തത് പിഴകളെ പറ്റിയാണ് പറയുന്നത്, സെക്ഷൻ 20. അപ്പോൾ അപ്പീലിനെ പറ്റി സെക്ഷൻ 19 പറഞ്ഞു. ഇനി നമുക്ക് പിഴകളെ പറ്റിയാണ് പഠിക്കാനുള്ളത്, സെക്ഷൻ 20. പിഴകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 20. കേന്ദ്ര പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ കാരണമില്ലാതെ വിവരത്തിനായുള്ള അപേക്ഷ സ്വീകരിക്കുന്നതിന് വിസമ്മതിച്ചാലോ, നിയമം നിർദ്ദേശിക്കുന്ന സമയത്തിനുള്ളിൽ വിവരം നൽകാതിരുന്നാലോ, വിവരത്തിനായുള്ള അപേക്ഷ ഉത്തമ വിശ്വാസമില്ലാതെ നിഷേധിച്ചാലോ, അറിഞ്ഞുകൊണ്ട് തെറ്റായും അപൂർണമായ വിവരം നൽകിയാലോ, ഏതെങ്കിലും തരത്തിൽ വിവരം നൽകുന്നതിനെ തടസ്സപ്പെടുത്തുകയോ ചെയ്താൽ അപേക്ഷ ലഭിക്കുന്നതുവരെ അല്ലെങ്കിൽ വിവരം നൽകുന്നതുവരെ ഓരോ ദിവസവും 250 രൂപ വീതം പിഴ ചുമത്തേണ്ടതാകുന്നു എന്നും പറയുന്നു. എന്നാൽ പിഴ സംഖ്യ 25,000 രൂപയിൽ കവിയാനും പാടില്ല. സെക്ഷൻ 20 സബ്സെക്ഷൻ 1 പിഴ ചുമത്തുന്നതിന് മുൻപ് ബന്ധപ്പെട്ട പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് തൻ്റെ ഭാഗം വ്യക്തമാക്കാനുള്ള ന്യായമായ അവസരം നൽകേണ്ടതാണെന്ന് പറയുന്നു. കേന്ദ്ര പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ തൻ്റെ ചുമതലകളിൽ വീഴ്ച വരുത്തിയെന്ന് തെളിഞ്ഞാൽ അയാൾക്കെതിരെ ബാധകമായ സർവീസ് ചട്ടങ്ങൾ പ്രകാരം ശിക്ഷണ നടപടിക്ക് കേന്ദ്ര സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷന് ശുപാർശ ചെയ്യാവുന്നതാണെന്നും പറയുന്നു. അടുത്ത പഠിക്കാനുള്ളത് വിവരാവകാശ നിയമത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ, സെക്ഷൻ 24 സബ്സെക്ഷൻ 1 രണ്ടാം ഷെഡ്യൂള് ഏതൊക്കെയാണെന്ന് നോക്കാം. 1 intelligence bureau, 2 directorate of revenue intelligence, central economic intelligence bureau, directorate of enforcement, narcotics control bureau, aviation research centre of the cabinet secretariat എന്ന ടെക്നിക്കൽ വിങ് ഉൾപ്പെടുന്ന research and analysis wing, special frontier force of cabinet secretariat, border security force, central reserve police force, Indo Tibetan border police, national technical research organisation, central industrial security force, national security guards, research analysis wing, Assam rifles, Sashastra Seema Bal, special protection group, defence research and development organisation, border road development organisation, financial intelligence unit, director general income tax, national security council secretariat, central bureau of investigation, national investigation agency, national intelligence grid, strategical forces command, കേരള സർക്കാരിൻ്റെ കീഴിൽ വിവരാവകാശ നിയമത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടുള്ള സ്ഥാപനങ്ങൾ വകുപ്പ് 24 സബ്സെക്ഷൻ 4-ലാണ് പറയുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് Special Branch CID, Crime Branch CID, district special branches of all districts and cities, district and crime records bureaus, police telecommunications united, confidential branch in the police headquarters Kerala and confidential sections in all police offices in Kerala, state and regional forensic laboratories, state and district finger print bureaus. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെല്ലാം വിവരാവകാശ നിയമത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട സ്ഥാപനങ്ങളാണ്. സെക്ഷൻ 24 സബ്സെക്ഷൻ 1 പ്രകാരം വിവരാവകാശ നിയമത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളും സെക്ഷൻ 24 സബ്സെക്ഷൻ 4-ൽ നിന്നും കേരള സർക്കാരിൻ്റെ കീഴിൽ വിവരാവകാശ നിയമത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടുള്ള സ്ഥാപനങ്ങളുമാണ്. സെക്ഷൻ 24 സബ്സെക്ഷൻ 1 അഴിമതി ആരോപണങ്ങളെയും മനുഷ്യാവകാശ ലംഘനങ്ങളെയും സംബന്ധിച്ച വിവരം ഒഴിവാക്കപ്പെടുന്നതല്ല. സെക്ഷൻ 24(1) പ്രകാരം അഴിമതി ആരോപണങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളെയും സംബന്ധിച്ച വിവരം ഒഴിവാക്കപ്പെടുന്നതല്ലെന്ന് പറയുന്നു. മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട ആരോപണം സംബന്ധിച്ച വിവരം ആവശ്യപ്പെട്ടുള്ള സംഗതിയിൽ പ്രസ്തുത വിവരം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷൻ അംഗീകാരത്തിന് ശേഷം മാത്രമേ നൽകാൻ പാടുള്ളൂ എന്നും അത്തരത്തിലുള്ള വിവരം അപേക്ഷ ലഭിച്ച് 45 ദിവസത്തിനകം നൽകേണ്ടതുമാണെന്നും പറയുന്നു. അടുത്തത് വാർഷിക റിപ്പോർട്ട്. സെക്ഷൻ 25 സബ്സെക്ഷൻ 1. കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷനും സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷനും ഓരോ വർഷം അവസാനിച്ചതിന് ശേഷം പ്രായോഗികമാകുന്നിടത്തോളം വേഗത്തിൽ ഈ ആക്ടിലെ വ്യവസ്ഥകൾ ആ വർഷം നടപ്പിലാക്കിയതിൻ്റെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കേണ്ടതും സർക്കാരിന് സമർപ്പിക്കേണ്ടതുമാണെന്നും പറയുന്നു. സെക്ഷൻ 25 സബ്സെക്ഷൻ 1 വാർഷിക റിപ്പോർട്ട്. ഈ നിയമത്തിലെ വ്യവസ്ഥകൾ നടപ്പാക്കുന്നത് സംബന്ധിച്ച് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അതിൻ്റെ വാർഷിക റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുന്നു. കേന്ദ്ര സർക്കാർ ഈ റിപ്പോർട്ട് പാർലമെന്റിന്റെ ഇരു സഭയ്ക്കും മുമ്പാകെ സമർപ്പിക്കുന്നു. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അതിൻ്റെ വാർഷിക റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുകയും സംസ്ഥാന സർക്കാർ ഈ റിപ്പോർട്ട് സംസ്ഥാന നിയമസഭ മുമ്പാകെ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഓരോ മന്ത്രാലയവും അല്ലെങ്കിൽ വകുപ്പും അവയുടെ കീഴിൽ പൊതു അധികാര സ്ഥാനങ്ങളെ സംബന്ധിച്ച് കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷനോ സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷനോ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് ആവശ്യമായുള്ള വിവരങ്ങൾ ശേഖരിക്കേണ്ടതും രേഖകൾ സൂക്ഷിക്കുന്നതും സംബന്ധിച്ച് ആവശ്യകത പാലിക്കേണ്ടതുമാണെന്നും പറയുന്നു. ഓരോ റിപ്പോർട്ടിലും അടങ്ങേണ്ട വിവരങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഓരോ പൊതു അധികാര സ്ഥാനത്തിനും സമർപ്പിക്കേണ്ട അപേക്ഷകളുടെ എണ്ണത്തെപ്പറ്റി പറയുന്നു. അപേക്ഷ അനുസരിച്ച് അപേക്ഷകർക്ക് രേഖകൾ പ്രാപ്യമാക്കുന്നതിന് അനുവദിക്കാത്ത തീരുമാനങ്ങളുടെ എണ്ണം, ഈ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത് ഈ ആക്ടിലെ ഏത് വ്യവസ്ഥകൾ പ്രകാരമാണെന്നും അപ്രകാരമുള്ള വ്യവസ്ഥകൾ എത്ര പ്രാവശ്യം പ്രയോഗിച്ചിട്ടുണ്ടെന്നും കേന്ദ്ര സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷൻ പുനഃപരിശോധനയ്ക്കായി നൽകിയിട്ടുള്ള അപ്പീലുകളുടെ എണ്ണവും അപ്പീലുകളുടെ സ്വഭാവവും അപ്പീലുകളുടെ തീരുമാനത്തെപ്പറ്റിയും പറയുന്നു. ഈ ആക്ടിൻ്റെ നടത്തിപ്പ് സംബന്ധിച്ച് ഏതെങ്കിലും ഉദ്യോഗസ്ഥനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുള്ളതിൻ്റെ വിശദാംശങ്ങൾ, ഈ ആക്ട് പ്രകാരം ഓരോ പൊതു അധികാര സ്ഥാനം പിടിച്ചെടുത്തുള്ള പിഴസംഖ്യയും ഈ ആക്ടിൻ്റെ താല്പര്യവും ലക്ഷ്യവും നടപ്പിൽ വരുത്തുന്നതിന് പൊതു അധികാര സ്ഥാനങ്ങൾക്ക് വേണ്ടി വന്ന ശ്രമം രേഖപ്പെടുത്തുന്നതിന് ഏതെങ്കിലും വസ്തുതയും ഈ ആക്റ്റോ മറ്റ് നിയമനിർമ്മാണമോ അല്ലെങ്കിൽ സാമാന്യ നിയമമോ വിവരത്തിൻ്റെ പ്രാപ്തിക്കുള്ള അവകാശം പ്രാവർത്തികമാക്കുന്നതിന് ഉചിതമാകുന്ന വിധത്തിൽ പരിഷ്കരിക്കുന്നതിനോ ഭേദഗതി വരുത്തുന്നതിനോ ഒരു പ്രത്യേക പൊതു അധികാര സ്ഥാനത്തിനെ സംബന്ധിച്ച ശുപാർശ ഉൾപ്പെടെ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയുള്ള ശുപാർശകളും പ്രസ്താവിച്ചിരിക്കേണ്ടതാണ്. അടുത്തത് സർക്കാർ തയ്യാറാക്കേണ്ട കാര്യപരിപാടികൾ സെക്ഷൻ 26-ലാണ് പറയുന്നത്. പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് പ്രതികൂലാവസ്ഥയിലുള്ള സമുദായങ്ങൾക്ക് ഈ ആക്ട് പ്രകാരം ഉദ്ദേശിക്കപ്പെട്ടുള്ള അവകാശങ്ങൾ എങ്ങനെ വിനിയോഗിക്കണമെന്നുള്ള ധാരണ വിപുലമാക്കുന്നതിന് വിദ്യാഭ്യാസ പരിപാടികൾ സംഘടിപ്പിക്കേണ്ടതും മെച്ചപ്പെടുത്തേണ്ടതുമാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ പൊതു അധികാരികളെ കാര്യപരിപാടികൾ സംഘടിപ്പിക്കുന്നതിനും അതിൻ്റെ വികസനത്തിൽ പങ്കാളിയാകുന്നതിനും അവർ തന്നെ അത്തരം പരിപാടികൾ ഏറ്റെടുക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കേണ്ടതാണെന്ന് പറയുന്നു. പൊതു അധികാര സ്ഥാനങ്ങളെ അവയുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് കൃത്യമായ വിവരം യഥാസമയം ഫലപ്രദമായി പ്രചരിപ്പിക്കുന്നതും പ്രോത്സാഹിപ്പിക്കേണ്ടതുമാണെന്ന് പറയുന്നുണ്ട്. അടുത്തത് കേന്ദ്ര പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർക്കും സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർക്കും പൊതു അധികാര സ്ഥാനങ്ങൾക്കും പൊതു അധികാര സ്ഥാനങ്ങൾക്കും പരിശീലനം നൽകേണ്ടതും കൂടാതെ പൊതു അധികാര സ്ഥാനങ്ങൾ തന്നെ അവയുടെ ഉപയോഗത്തിനായി പ്രസക്തമായ പരിശീലന ഉപകരണങ്ങൾ ഹാജരാക്കേണ്ടതാണെന്നും പറയുന്നു. അപ്പോൾ സർക്കാർ തയ്യാറാക്കേണ്ട കാര്യപരിപാടികളെ പറ്റിയാണ് സെക്ഷൻ 26-ൽ പറഞ്ഞത്. വാർഷിക റിപ്പോർട്ടിനെ പറ്റി പറഞ്ഞത് സെക്ഷൻ 25 സബ്സെക്ഷൻ 1-ലായിരുന്നു. സർക്കാർ തയ്യാറാക്കേണ്ട പരിപാടികളെ പറ്റി സെക്ഷൻ 26-ൽ പറഞ്ഞു. അടുത്തത് സെക്ഷൻ 27 ആണ്. ഈ ആക്ടിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിന് സമുചിത സർക്കാരിന് ഉദ്യോഗ ഗസറ്റിൽ വിജ്ഞാപനം വഴി ചട്ടങ്ങൾ ഉണ്ടാക്കാവുന്നതാണെന്ന് 27-ൽ പറഞ്ഞു. സെക്ഷൻ 28-ൽ ക്ഷമതയുള്ള അധികാര സ്ഥാനത്തിന്റെ ചട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള അധികാരത്തെപ്പറ്റി സെക്ഷൻ 28-ലാണ് പറയുന്നത്. സെക്ഷൻ 29-ൽ കേന്ദ്ര സർക്കാർ ഈ ആക്ട് പ്രകാരം ഉണ്ടാക്കിയ ഓരോ ചട്ടങ്ങളും അത് ഉണ്ടാക്കിയതിനു ശേഷം ആകുന്നത്ര വേഗത്തിൽ പാർലമെന്റ് സമ്മേളനത്തിലായിരിക്കുമ്പോൾ അതിൻ്റെ ഓരോ സഭയുടെയും മുമ്പാകെ വയ്ക്കേണ്ടതാണെന്ന് പറയുന്നു. അടുത്തത് ഒരു സംസ്ഥാന സർക്കാരിനാൽ ഈ ആക്ട് പ്രകാരം ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഓരോ ചട്ടവും അത് വിജ്ഞാപനം ചെയ്ത് കഴിയുന്നത്ര വേഗത്തിൽ സംസ്ഥാന നിയമസഭ മുമ്പാകെ വയ്ക്കേണ്ടതാണെന്നും പറയുന്നു. സെക്ഷൻ 30 ആക്ടിലെ വ്യവസ്ഥകൾ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിന് ഏതെങ്കിലും വിഷമതകൾ ഉണ്ടാവുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന് ആ വിഷമതകൾ നീക്കം ചെയ്യാൻ ആവശ്യമായ വ്യവസ്ഥകൾ ഔദ്യോഗിക ഗസറ്റ് പ്രസിദ്ധീകരിക്കുന്ന ഉത്തരവ് വഴി ഉണ്ടാക്കാവുന്നതാണ് എന്ന് പറയുന്നു. ഓരോ ഉത്തരവും അത് ഉണ്ടാക്കിയതിന് ശേഷം ആകുന്നത്ര വേഗത്തിൽ പാർലമെന്റിന്റെ ഇരു സഭകളിലും വയ്ക്കേണ്ടതാണെന്നും പറയുന്നു.
പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കാം. അറിയാനുള്ള അവകാശം നിയമം 2005-ന്റെ ഉദ്ദേശ ലക്ഷ്യത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്? പൊതു അധികാരികളുടെ അധീനതയിലുള്ള വിവരങ്ങൾ പൗരന്മാർക്ക് നിർബോധം ലഭിക്കുക. ശരിയാണ്. അടുത്തത്, സർക്കാർ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങളിൽ സുതാര്യതയും ഉത്തരവാദിത്വവും വർദ്ധിപ്പിക്കുക. ശരിയാണ്. അടുത്തത്, പൊതു അധികാരികളുടെ അധീനതയിലുള്ള എല്ലാ വിവരങ്ങളും നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഡിജിറ്റൽ രൂപത്തിലാക്കുക. അത് തെറ്റാണ്. അടുത്തത്, കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷൻ, സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷൻ എന്നിവയുടെ രൂപവൽക്കരണത്തെ പറ്റി പറയുന്നു. അതും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമത്തിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. എല്ലാവിധ വിവരങ്ങളും നിയമപ്രകാരം പ്രാപ്തരാക്കേണ്ടതാണ് എന്ന് പറയുന്നു. ഓപ്ഷൻ ബി, കമ്പ്യൂട്ടറിൽ ശേഖരിച്ചു വച്ചിരിക്കുന്ന വിവരങ്ങൾ അപേക്ഷകന് നൽകേണ്ടതില്ല എന്ന് പറയുന്നു. അതെന്താണ്? തെറ്റാണ്. എല്ലാവിധ വിവരങ്ങളും നിയമപ്രകാരം പ്രാപ്തരാക്കേണ്ടതാണ് എന്ന് പറയുന്നത് എന്താണ്? അത് ശരിയാണോ? അതും തെറ്റാണ്. എല്ലാവിധ വിവരങ്ങളും നിയമപ്രകാരം പ്രാപ്തരാക്കേണ്ടതാണെന്നുള്ളത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. 2, കമ്പ്യൂട്ടർ ശേഖരിച്ചിരിക്കുന്ന വിവരങ്ങൾ അപേക്ഷകന് നൽകേണ്ടതില്ല എന്നുള്ളത് എന്താണ്? തെറ്റാണ്. സി, പ്രമാണങ്ങളുടെ പകർപ്പുകൾ അപേക്ഷകന് അർഹതയുണ്ട്. പ്രമാണങ്ങളുടെ പകർപ്പുകൾക്ക് അപേക്ഷകന് അർഹതയുണ്ട്. അത് ശരിയാണ്. ഡി, അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായി വിവരാവകാശത്തെ കണക്കാക്കാം എന്നുള്ളത് അതെന്താണ്? ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ദീപക് സന്ധു. ദീപക് സന്ധുവാണ് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവർ നൽകേണ്ട ഫീസ് എത്രയാണ്? 100 രൂപ, 150 രൂപ, 50 രൂപ, ഇതൊന്നുമല്ല. എത്ര രൂപ ഫീസ്? ഇതൊന്നും അല്ല. അടുത്ത ക്വസ്റ്റ്യൻ, ജനാധിപത്യത്തിൻ്റെ സൂര്യതേജസ് എന്നറിയപ്പെടുന്ന നിയമം താഴെ പറയുന്നതിൽ ഏതാണ്? മനുഷ്യാവകാശ നിയമം, ബാലാവകാശ നിയമം, വിവരാവകാശ നിയമം, ബാലവേല നിരോധന നിയമം. ജനാധിപത്യത്തിൻ്റെ സൂര്യതേജസ് എന്നറിയപ്പെടുന്നത് വിവരാവകാശ നിയമമാണ്. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി ആരാണ്? ആരാണ്? ഡോക്ടർ APJ Abdul കലാമാണ് വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച ഇന്ത്യയുടെ രാഷ്ട്രപതി. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെ നിയമിക്കുന്നതാരാണ്? രാഷ്ട്രപതിയാണ്. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ താഴെ പറയുന്നവരിൽ നൽകുന്നത് ആർക്കാണ്? Public relation officer, public information officer, സ്ഥാപന മേധാവി, പബ്ലിക് ഗ്രീവിയൻസ് ഓഫീസർ. ആർക്കാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ നൽകുന്നത്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ്.
വിവരാവകാശ നിയമപ്രകാരം അപേക്ഷയ്ക്ക് നൽകേണ്ട ഫീസ് എത്രയാണ്? 10 രൂപയാണ് ഫീസ്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് വർഷം 2005 മുതലാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷൻ ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷൻ ആരാണ്? വിശ്വാസ് മേത്തയാണ്. വിവരാവകാശ നിയമം 2005 പ്രകാരം ശരിയായത് കണ്ടെത്തുക. ഈ നിയമത്തിന് ജമ്മു കാശ്മീർ സംസ്ഥാനം ഒഴികെ ഭാരതം മുഴുവൻ വ്യാപ്തി ഉണ്ടായിരിക്കും. ശരിയാണ്. വിവരം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ അപേക്ഷ ഇംഗ്ലീഷിലോ അപേക്ഷ നൽകുന്ന ആ സ്ഥലത്തെ ഔദ്യോഗിക ഭാഷയിലോ മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. അത് തെറ്റാണ്. അടുത്തത്, വിദേശ സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടുള്ള രഹസ്യ വിവരം വെളിപ്പെടുത്തലിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. ശരിയാണ്. അടുത്തത്, കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷൻ എന്നത് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും ആവശ്യമെങ്കിൽ 10-ൽ കവിയാത്ത അത്രയും എണ്ണം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷണറും ഉണ്ടായിരിക്കും. അതും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 1990-ൽ വിവരാവകാശത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനം ആരംഭിച്ച സംഘടന ഏതാണ്? മസ്ദൂർ കിസാൻ ശക്തി സംഘത്തിനാണ് ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, വിവരാവകാശ അപേക്ഷ നിരസിക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുന്ന വിവരാവകാശ വകുപ്പ് ഏതായിരുന്നു? സെക്ഷൻ 8 ആണ്. ദേശീയ വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 2005 ആണ്. 2005-ലെ വിവരാവകാശ നിയമപ്രകാരം പൗരന് ലഭിക്കാവുന്ന വിവരവുമായി ബന്ധപ്പെട്ട ശരി ഉത്തരം ഏതാണ്? ആഗ്രഹിക്കുന്ന ഏതൊരു വിവരവും ലഭ്യമാകുന്നതാണ്. തെറ്റാണത്. പൊതു അധികാര സ്ഥാനങ്ങളുടെയും പക്കലുള്ള എല്ലാ വിവരങ്ങളും ലഭ്യമാകുന്നതാണ്. അതും തെറ്റാണ്. വകുപ്പ് 8, 9 എന്നിവയിൽ പറഞ്ഞിട്ടുള്ളത് ഒഴികെ പൊതു അധികാര സ്ഥാനങ്ങളുടെ പക്കലുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നതാണ്. അത് ശരിയാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ മാത്രമേ ലഭ്യമാകുന്നതാണ്. അതും തെറ്റാണ്. അപ്പോൾ ശരിയായിട്ടുള്ളത് ഏതാണ്? വകുപ്പ് 8, 9 എന്നിവയിൽ പറഞ്ഞിട്ടുള്ളതൊഴികെ പൊതു അധികാര സ്ഥാപനങ്ങളുടെ പക്കലുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരാത്തത് ഏതാണ്? മന്ത്രിസഭാ തീരുമാനങ്ങൾ, രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ, 15 വർഷം പഴക്കമുള്ള രേഖകൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ വിവരങ്ങൾ. വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരാത്തത് ഏതാണ്? രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന വിവരങ്ങളാണ്.